നമ്മുടെ വീടുകൾ, നമ്മുടെ മഹല്ലുകൾ എന്ന് പറയുന്നത് വീടുകളാണ്. ഈ മഹല്ലിൽ ഇത്ര വീടുകളുണ്ട് അങ്ങനെ പറയാം. 1500 വീടുകളുള്ള മഹല്ല്. ആ ഓരോ വീടുമാണ് ഈ മഹല്ലിന്റെ ബിൽഡിംഗ് ബ്ലോക്കുകൾ. വീടുകളെന്ന് പറയുന്നത് ഉമ്മയും വാപ്പയും മക്കളും, പിന്നെ ജ്യേഷ്ഠാനുജന്മാർ, എക്സ്റ്റൻഡഡ് ഫാമിലി ആണെങ്കിൽ വല്യപ്പ വല്യമ്മ, എളാപ്പ മുത്താപ്പ, ഇവരൊക്കെ ഉണ്ടാവും. ഒരു വീട്ടിനുള്ളിൽ സന്തോഷമുണ്ടെങ്കിൽ ആ ആളുകൾ നാടിൽ നൽകുന്നത് സന്തോഷമാണ്. നാട്ടിലെ ഫിത്നയും ഫസാദൊക്കെ ചെയ്യുന്നതിൽ വലിയൊരു വിഭാഗം സ്വന്തം കുടുംബത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ അത്യാവശ്യം കലക്കി കഴിഞ്ഞാലാ പിന്നെ നാട്ടിലേക്ക് ഇറങ്ങുള്ളൂ എന്നാ. അവരെവിടെ ചെന്നാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരായിരിക്കും. അത് അവരുടെ പ്രവർത്തനങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അവിടങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പൊ പ്രശ്നം സംഭവിക്കുന്നത് അതിന്റെ ഉത്ഭവസ്ഥാനം വീടിനുള്ളിൽ കാര്യങ്ങൾ ശരിയാവാത്തത് കൊണ്ടാണ്. വീട്ടിൽ സമാധാനവും റാഹത്തും സന്തോഷവുമാണെങ്കിൽ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നൊരു വീടാണെങ്കിൽ, അള്ളാഹുവിനെ ഭയപ്പെടുന്നൊരു ചുറ്റുപാടാണെങ്കിൽ, അവരിലൂടെ പ്രസരിക്കുന്നത് സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും സുഗന്ധമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സുകളെയൊക്കെ അള്ളാഹു ഒരുമിപ്പിക്കുകയും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് കാരണമാകാൻ അള്ളാഹു നമ്മെ സഹായിക്കുകയും ചെയ്യട്ടെ. ആമീൻ.